അരിപ്പൊടിയും ക്യാരറ്റും വെച്ച് വളരെ സിമ്പിളായിട്ടൊരു കേക്ക് തയ്യാറാക്കിയെടുത്താലോ? അതിലാദ്യം ഒരു മിക്സിയുടെ ജാർ എടുക്കുക. ഞാനിവിടെ ഗ്ലാസ് അളവിലാണ് കേട്ടോ എല്ലാം എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് അളവ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മുടെ പുട്ടുപൊടിയോ ഇടിയപ്പം പൊടിയോ എടുക്കുക. അതിനുശേഷം ആ ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് അളവിൽ നമ്മൾ ക്യാരറ്റും കൂടെ എടുക്കുക. വേവിച്ച ക്യാരറ്റല്ല, പച്ച ക്യാരറ്റാണ് കേട്ടോ. ഇനി അര ഗ്ലാസ് അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് കോൺഫ്ലോർ ആണ്. രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ എടുത്ത ഗ്ലാസ്സിന് കാൽ ഗ്ലാസ് അളവിൽ വെജിറ്റബിൾ ഓയിൽ, ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി അടുത്തായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് അര ഗ്ലാസ് അളവിൽ വെള്ളവും കൂടാണ്. ഇതെല്ലാം കൂടെ മിക്സിയിലിട്ടൊന്ന് നല്ലതുപോലെ അരച്ചെടുക്കണം. നമ്മുടെ ക്യാരറ്റും എല്ലാം കൂടെ നല്ല ഫൈനായിട്ട് അരിഞ്ഞ് വരണം. ഈ ഒരു ബാറ്റർ കാണാൻ തന്നെ നല്ല ഭംഗിയിൽ നല്ല മഞ്ഞ കളറായിട്ടുണ്ട്. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ നമ്മുടെ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇതും കൂടെ മിക്സിയിലൊന്ന് ഒന്ന് അടിച്ചെടുക്കുക. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കുന്ന പരിപാടി മാത്രമാണുള്ളത്. അപ്പോൾ അതിന് മുമ്പ് ഇതിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് കാണിച്ചു തരാം. ഈ പരുവത്തിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെള്ളത്തിന് പകരം പാല് കയ്യിലുണ്ടെങ്കിൽ പാലും ഒഴിക്കാവുന്നതാണ് കേട്ടോ. ഇനി നമ്മുടെ കേക്കിൻ്റെ ഒരു മോ ഇതെടുക്കുക, മോൾഡ് എടുക്കുക. അതിലേക്ക് കുറച്ച് ഓയിൽ തേച്ച് കൊടുത്തിട്ട് നമ്മുടെ അരിപ്പൊടി ഇതിലേക്ക് തൂവി കൊടുത്താൽ ബട്ടർ പേപ്പറിന് പകരം നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കാവുന്നതാണ്. ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് വയ്ക്കുക. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഡെക്കറേഷൻ എന്നോണം കുറച്ച് ക്യാരറ്റ് റൗണ്ടിൽ കട്ട് ചെയ്തിട്ടത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചെറിയും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അവനിനകത്തൊന്നുമല്ല വെച്ച് വേവിക്കുന്നത്, സാധാ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു തിരുവ വെച്ച് അഞ്ച് മിനിറ്റ് മുമ്പ് നല്ല ഹൈ ഫ്ലെയിമിൽ പ്രീ ഹീറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ അതിലേക്ക് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചൊരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വേവിച്ചെടുക്കുക, ആവിയിൽ വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെഡി ആയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി എന്തെങ്കിലും ടൂത്ത് പീക്കോ അല്ലെങ്കിൽ പപ്പടം കുത്തിയും കൂടെ വെച്ച് കുത്തി നോക്കുകയാണെങ്കിൽ അതിനകത്ത് ഒട്ടി പിടിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ടെന്നാണ്. ഇനി ഇത് ഡീമോൾഡ് ചെയ്തെടുക്കാനായിട്ട് വളരെ സിമ്പിളാണ്. നല്ലതുപോലെ തണുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് കയ്യിൽ നമ്മൾ തിരിച്ച് വെച്ച് കൊടുത്താൽ എന്താണ് ഡീമോൾഡായി കിട്ടിക്കോളും. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിലൊരു കള്ളത്തരവും ഞാൻ കാണിച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് തിരിച്ച് വെച്ചതേ ഉള്ളൂ. നല്ല സൈഡൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുള്ളതും അകം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത് കേക്കാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ കുഞ്ഞു ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യണേ.